സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് palakkad ജില്ലയിലെ കടമ്പഴിപ്പുറം കടമ്പ കടമ്പഴിപ്പുറം അടുത്ത് നമുക്ക് പുഞ്ചപ്പാടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് ഹൈവേ നിന്ന് നമുക്കൊരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ ഒരു വിൽപ്പനയ്ക്ക് ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. പിന്നെ ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ അഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുമാണ്. പിന്നെ അതിലുള്ളത് രണ്ട് ബെഡ്റൂം, കിച്ചൺ, ഹാള്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. നമുക്ക് ഹൈവേയിൽ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാറിയിട്ടാണ്. പിന്നെ അതിൻ്റെ വില ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ ഉദ്ദേശിക്കുന്ന വില. അവിടെ സെൻറ്റിന് നല്ല വില വരുന്ന സ്ഥലമാണ്. അപ്പോൾ പിന്നെ എല്ലാ വണ്ടികളും വരാൻ പറ്റിയിട്ടുള്ള വഴിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വില ഞാൻ പറഞ്ഞു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. കടമ്പഴിപ്പുറം അടുത്ത് പുഞ്ചപ്പാടം എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞു തരാം. ഓക്കെ. പിന്നെ നമുക്ക് ചെർപ്പുളശ്ശേരി, മംഗലാംകുന്ന്, കടമ്പഴിപ്പുറം ഒക്കെ അടുത്തടുത്തായിട്ടാണ് വരിക. നല്ല ടൗൺ ഏരിയയാണ്, എല്ലാ സൗകര്യമുണ്ട്.